ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇപ്പോൾ ഔട്ടിങ്ങിനൊക്കെ പോണ കാര്യമാണെങ്കിലും ട്രെയിനിങ് ഉള്ളതുകൊണ്ട് ഞാൻ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യമൊക്കെ എനിക്ക് ഇതായിരുന്നു. ഇപ്പോൾ ജോലി കിട്ടിക്കഴിഞ്ഞപ്പോൾ സന്തോഷം തോന്നുന്നു.
ഹായ്, ഹലോ, നമസ്കാരം. AFPTയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യെസ്, ഇന്നും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എക്സൈറ്റഡ് ആയതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, AFPTക്ക് കേരളത്തിൽ ഉടനീളം നിരവധി അനവധി ബ്രാഞ്ചുകളാണ്. ഞാനിന്ന് എത്തിയിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ കുമ്പളം എന്ന സ്ഥലത്താണ്. ഇവിടെ ഞാൻ വന്നിരിക്കുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ AFPTയുടെ എറണാകുളം ബ്രാഞ്ചിൽ നിന്നും ഒരു മിടുക്കിയായ വിദ്യാർത്ഥിനി ഇതാ ഇന്ത്യൻ നേവിയിലേക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുകയാണ്. സോ അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കണ്ണിൽ വിടരും രാത്താരങ്ങൾ നീയേ, മണ്ണിൽ പുലരും പൂക്കാലങ്ങൾ നീയേ, നെറുകിൽ പടരാനുയിരുകൊണ്ട മഴയോ, കിളികൾ പറയാതിതൾ വിരിഞ്ഞ കഥയോ, പുഴകളോ വഴികളോ തിര തൊടുന്ന പുതിയ കരകളോ.
എന്തുണ്ട് ദേവിക, എന്ത് തോന്നുന്നു ഈ ഒരു സമയത്ത്?
സന്തോഷം.
സന്തോഷം. എങ്ങനെയായിരുന്നു ദേവികയുടെ ഒരു സ്കൂൾ കാലഘട്ടം, ആ ഒരു ജേണി ഒന്ന് പറയാമോ?
സ്കൂള് തേവരയിലായിരുന്നു. സദേൺ നേവൽ കമാൻഡിൻ്റെ അടുത്തായിരുന്നു സ്കൂൾ. അപ്പോൾ അവിടെ വെച്ച് ഈ യൂണിഫോമൊക്കെ കാണുമ്പോൾ നമുക്കും ഇതിൽ ചേരാനുള്ള ആഗ്രഹം വരും. അങ്ങനെയായിരുന്നു സ്കൂൾ കാലഘട്ടം.
അപ്പൊ ഈ ചെറുപ്പം മുതലേ ഇങ്ങനൊരു ആഗ്രഹം ഉണ്ടായിരുന്നോ?
ആ, യൂണിഫോം ജോബ്സിനോട് ഇഷ്ടമായിരുന്നു ചെറുപ്പം മുതൽ. 10th കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഡിഫൻസിൽ ചേരണമെന്നുള്ള ആഗ്രഹം വന്നത്. അപ്പോൾ ഞാൻ വീട്ടിലാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ വീട്ടുകാരുടെ സപ്പോർട്ട് ഭയങ്കരമായിരുന്നു. അങ്ങനെ ഞാൻ പ്ലസ് 2-ൽ പഠിക്കുമ്പോഴാണ് AFPT പോയി ചേർന്നത്.
എങ്ങനെയുണ്ട് AFPTയുടെ ഒരു എക്സ്പീരിയൻസ്?
AFPT പോയി ചേർന്നപ്പോൾ ഡിഫൻസിനെ കുറിച്ച് എന്താന്ന്, ഈ ജോലി എന്താണെന്നുള്ള കൂടുതൽ അവയർനെസ് എനിക്ക് കിട്ടി. ആദ്യമൊക്കെ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. ആദ്യം രാവിലെ എണീക്കലൊക്കെ എനിക്ക് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. എന്നാലും ഈ ജോലിയോടുള്ള ആഗ്രഹത്തിൽ ഞാൻ എണീറ്റ് രാവിലെ AFPT കലൂരാണ്, കലൂർ സ്റ്റേഡിയത്തിൻ്റെ ചുറ്റിനും ഓടണം. അപ്പോൾ ഫസ്റ്റ് ഒരു റൗണ്ട് ഓടാൻ കൂടി എനിക്ക് പറ്റാറുണ്ടായിരുന്നില്ല. പിന്നെ റെഗുലർ പ്രാക്ടീസിലാണ് എനിക്ക് 3 റൗണ്ടും 2 റൗണ്ടൊക്കെ എനിക്ക് ഓടാൻ പറ്റിയത്.
ഓക്കെ, അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഇതുപോലെ ദേവികയെ പോലെ ആർമിയിൽ ചേരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഇപ്പം നോർമലായിട്ട് ഇതിലേക്ക് പോകുമല്ലോ. അപ്പം അങ്ങനെ പോകുന്നതും AFPT ഒരു പോലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് വഴി പോകുന്നതും തമ്മിലുള്ള ഡിഫറൻസ് എന്താ?
ഡിഫറൻസ്, കോച്ചിങ് കിട്ടി പോകുന്നത് എപ്പോഴും നമുക്ക് അഡ്വാൻറ്റേജ് ആയിരിക്കും. പക്ഷേ മറ്റേതാകുമ്പോൾ നമ്മൾ സെൽഫായിട്ട് പോയി ചെയ്യുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കൺസിസ്റ്റൻസി ഉണ്ടാവില്ല നമുക്ക്. അത്ര ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത് പോകാൻ പറ്റുള്ളൂ.
AFPTയിൽ ജോയിൻ ചെയ്ത് എത്ര നാളിന് ശേഷമാണ് ഇങ്ങനെ നേവിയിലേക്ക് സെലക്ഷൻ കിട്ടിയത്?
ഒരു 1.5 വർഷം കഴിഞ്ഞാണ് കിട്ടിയത്.
ഓക്കെ, ഈ 1.5 വർഷം എങ്ങനെയായിരുന്നു ക്ലാസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ?
ആ, ക്ലാസ്സൊക്കെ നല്ലായിരുന്നു. ക്ലാസ്സും ഫിസിക്കലും റിട്ടേൺ എക്സാമിൻ്റെ ക്ലാസ്സും നല്ലായിരുന്നു.
എങ്ങനെ ഗൈഡൻസ് ഒക്കെ എങ്ങനെ AFPTയുടെ?
സാറിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു നല്ലോണം. പിന്നെ AFPTയിലെ സ്റ്റുഡൻസിൻ്റെ സപ്പോർട്ട് നല്ലോണം ഉണ്ടായിരുന്നു. ഓടിക്കയറണം എന്നുള്ള ഒരു ഡീപ്പ് ഡിസയർ ആയിരുന്നു എനിക്ക് ഈ ജോലിനോട്. അതാണ് എന്നെ ഈ നേവിയിലേക്കുള്ള സെലക്ഷനിൽ എത്തിച്ചത്.
അപ്പം നമ്മുടെ ഈ AFPTയുടെ ക്ലാസ്സിൻ്റെ റുട്ടീൻ ഒന്ന് പറയാമോ? എങ്ങനെയൊക്കെയായിരുന്നു? ഡെയിലി എന്തൊക്കെയാണ് ചെയ്യിക്കുന്നത്, എങ്ങനെ?
രാവിലെ 7:30-ക്ക് PT start ചെയ്യും. അത് കഴിഞ്ഞിട്ട് 10 മണി തൊട്ട് 1 മണി വരെയാണ് ക്ലാസ്.
ക്ലാസ് ഓക്കെ. അപ്പോൾ അങ്ങനെ ആ ഒരു ക്ലാസ്സും ഗൈഡൻസും കാര്യങ്ങളും ഒക്കെ കിട്ടിയത് കൊണ്ട് തന്നെ കുറച്ചുകൂടെ ഈസിയായി.
ഈസിയായി.
ഈ സ്കൂൾ കാലഘട്ടത്തിൽ എന്തെങ്കിലും സ്പോർട്സ് അങ്ങനെ എന്തെങ്കിലും എക്സ്ട്രാ കരിക്കുലറായിട്ട്?
ഫുട്ബോളിലുണ്ടായിരുന്നു.
അപ്പോൾ അന്ന് മുതലേ ഇങ്ങനെ ഫിസിക്കൽ
ഫിസിക്കലായിട്ട് ബന്ധപ്പെട്ട ജോലിനോടായിരുന്നു ഇഷ്ടം.
ഭയങ്കര
അഡ്വഞ്ചറായിട്ട് ട്രാവൽ ചെയ്യുക അങ്ങനത്തെ.
ഇങ്ങനെ സോളോ റൈഡൊക്കെ പോകാറുണ്ടോ?
ഇല്ല, പോയിട്ടില്ല, ഇനി പോണം.
ഇനി പോവാം. <laughs> ഓക്കെ. അപ്പോൾ അത് മാത്രമല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പം AFPTയിലെ അധ്യാപകർ എങ്ങനെയുണ്ട്?
നല്ല സപ്പോർട്ടാണ്. ചെറിയ ഡൗട്ട് ഉണ്ടെങ്കിൽ വരെയും പറഞ്ഞു തരാറുണ്ട് നല്ലോണം. അങ്ങനെ
അങ്ങനെയാണ്. അപ്പം വീട്ടിൽ ഈ പറയുന്ന പോലെ എങ്ങനെ ഈ നേവിയിലേക്ക് അല്ലെങ്കിൽ ആർമഡ് ഫോഴ്സസിലേക്കൊക്കെ പോകാൻ വീട്ടിൽ സപ്പോർട്ടായിരുന്നോ?
വീട്ടിൽ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പം അമ്മയുടെയും അച്ഛൻ്റെയും സപ്പോർട്ട് ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് നേവി കിട്ടൂലായിരുന്നു എനിക്ക് ജോലി. കാരണം അവരുടെ കഷ്ടപ്പാട് എന്ന് പറഞ്ഞത് വലിയതാണ്. കാരണം അവരുടെ ഡ്രീമാണ് എൻ്റെ സക്സസ് എന്ന് പറഞ്ഞത്. അപ്പം അത് നേടാൻ കഴിയുന്നത് മകളെന്ന നിലയിൽ എനിക്ക് ഭയങ്കര അഭിമാനമുണ്ട്. അപ്പോൾ അമ്മക്കായാലും അച്ഛനായാലും ഭയങ്കര സന്തോഷവും ഭയങ്കര അഭിമാനവുമാണ് ഇപ്പം. പിന്നെ എൻ്റെ അച്ഛൻ ഫിഷിംഗ് ആണ്. അച്ഛൻ്റെ കൂടെ ഞാൻ വഞ്ചിക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇപ്പം നേവിയിലേക്ക് കയറാൻ പോവുകയാണ്. INS ചിൽക്കയിലാണ് ട്രെയിനിങ്. അപ്പോൾ അത് ഭയങ്കര എക്സൈറ്റഡ് ആണ്. അതുപോലെ തന്നെ ഭയങ്കര ഹാപ്പി ആൻഡ് പ്രൗഡാണ്.
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇനിയിപ്പം ദേവികയുടെ ഫ്രണ്ട്സൊക്കെ ഈ പറയണ പോലെ ആർമിയിൽ ചേരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് AFPT suggest ചെയ്യുമോ?
തീർച്ചയായും ചെയ്യും. AFPT നല്ലൊരു ഇതാണ്, ഓപ്ഷനാണ്.
ഓപ്ഷനാണ്.
ആദ്യം റിട്ടേൺ എക്സാം ട്രിവാൻഡ്രത്തായിരുന്നു, സ്റ്റേജ് 1 എക്സാം. അത് കഴിഞ്ഞിട്ട് നേവൽ ബേസിലായിരുന്നു physically, written exam, medically. Physically ആദ്യം 1600 മീറ്റർ ആയിരുന്നു, 8 മിനിറ്റിനോളം ഓടിക്കയറണം. പിന്നെ പുഷപ്പ്, സ്ക്വാഡ് ഒക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് അതിന് ശേഷമായിരുന്നു റിട്ടേൺ എക്സാം രണ്ടാമത്തത്. അത് കഴിഞ്ഞിട്ട് മെഡിക്കൽ ടെസ്റ്റ്.
അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് സാറിനെ ഇങ്ങോട്ട് വിളിച്ചാലോ? സാർ, എന്തായിരുന്നു സാറിൻ്റെ പേര്?
വിപിൻ.
വിപിൻ. ഓക്കെ, എക്സ് ആർമിയാണ്.
ആ, എക്സ് ആർമിയാണ്.
അപ്പോൾ എങ്ങനെയുണ്ട് ദേവിയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ദേവിക നല്ലൊരു സ്റ്റുഡൻ്റാണ്.
ആ
അത് കണക്ക് തന്നെ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത്, അതുകൊണ്ടാണ് ദേവികക്ക് ഇന്ന് ഈ നിലയിൽ എത്താൻ സാധിച്ചത്. എന്ന് പറഞ്ഞാൽ ആ സമയത്ത് എല്ലാ ദിവസവും വന്ന് ഓടി അവിടെ വന്ന് എല്ലാം പ്രാക്ടീസ് ചെയ്തുകൊണ്ടാണ് കുട്ടിക്ക് അങ്ങനെ ആ ഒരിത് കിട്ടിയത്.
നമുക്കിപ്പം AFPTയെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ ട്രെയിനിങ്ങുകളാണ് നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കുന്നത് ഒരു ആർമഡ് ഫോഴ്സസിലേക്ക് ചേരാനായിട്ടുള്ളത്?
നമ്മൾ അവിടെ ട്രെയിനിങ് കൊടുക്കുക എന്ന് പറയാൻ നേരം രാവിലെ 7 മണിക്കാണ് നമ്മൾ അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ.
7 മണിക്ക് വന്ന് കുട്ടികളെല്ലാവരും വന്ന് ഒരു 7:15 മുതൽ നമ്മൾ ആദ്യം തന്നെ നമ്മൾ കുട്ടികളെന്ത് ചെയ്യും, വന്ന് എല്ലാവരും നിർത്തിയ ശേഷം വാമപ്പാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ കുട്ടികളെ ശരീരത്തിന് പിന്നെ ഓടിക്കഴിയാതെ നേരം നമുക്ക് അവർക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകരുത്. അതുകൊണ്ട് ആദ്യം കുട്ടികളെ ഒന്ന് നിർത്തി ഒന്ന് വാമപ്പൊക്കെ ചെയ്തിട്ട് നമ്മളൊരു ഒന്നുകിൽ നമ്മൾ നമ്മുടെ ആ സ്റ്റേഡിയത്തിൻ്റെ ചുറ്റും ഒരു 3 അല്ലെങ്കിൽ 4 റൗണ്ട് ഓടിക്കും. 1600 അല്ലെങ്കിൽ 3 കിലോമീറ്റർ. സാധാരണ ദിവസങ്ങളിൽ നമ്മൾ 3 കിലോമീറ്റർ ഓടിക്കും. പിന്നെ അതിൽ ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം നമ്മളൊന്ന് ജസ്റ്റ് ടെസ്റ്റ് നടത്താറുണ്ട്. ഇത്ര മിനിറ്റിനുള്ളിൽ കുട്ടികൾക്ക് എത്ര മിനിറ്റിനുള്ളിൽ ഓടിയെത്താം എന്നുള്ള കുട്ടികളും അറിയണമല്ലോ അവർക്ക്. അപ്പോൾ അങ്ങനെ നമ്മൾ ട്രെയിനിങ് കൊടുക്കാറുണ്ട്. അതിനുശേഷം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ പുള്ളപ്പാണ് നമ്മൾ ചെയ്യിക്കുന്നത്. പുള്ളപ്പ് എല്ലാവരും ചെയ്യണമെന്നില്ല. കാര്യം പല കുട്ടികളുടെയും കൈക്ക് ചിലവരുടെ കുട്ടികൾ ബലമില്ല, 1 2 3. അപ്പോൾ ഈ
അപ്പോൾ ഈ ഫിസിക്കലി കുറച്ച് ബാക്ക്വേർഡായിട്ട് നിൽക്കുന്ന കുട്ടികൾക്ക് എങ്ങനെയായിരിക്കും അവരെ അത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാറുണ്ട്?
നമുക്കെന്ന് പറഞ്ഞാൽ ചില കുട്ടികൾക്ക് 1 2 3 അങ്ങനെയൊക്കെ അടിക്കാൻ പറ്റുള്ളൂ. കാര്യം ഇതിനകത്ത് നമ്മൾ ചെന്ന് പറഞ്ഞാൽ 6 8 10 ഇതാണ് ഇതിൻ്റെ ഇത് വരുന്നത്. 6 എണ്ണം എടുത്താൽ ഇത്ര മാർക്ക്, 8 എണ്ണം എടുത്ത് ഇത്ര മാർക്ക്, 10 എണ്ണം എടുത്താൽ ആൺകുട്ടികൾക്കുള്ള ഇതാണ്. അപ്പോൾ നമ്മളെന്ന് പറഞ്ഞാൽ അവർക്ക് അതിനുള്ള ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം പുഷപ്പ്, അതിനുള്ള കൈക്ക് ബലം എങ്ങനെ ചെയ്യുന്നുള്ള അങ്ങനെയുള്ള എക്സസൈസുകൾ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും. പിന്നെ ഇപ്പോൾ 2 3 ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറൊരു കുട്ടീനെ കൊണ്ട് അത് അല്ലെങ്കിൽ ഞാൻ തന്നെ നിന്ന് നമ്മൾ എന്ത് ചെയ്യും, സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക ആ കുട്ടീനെ. അപ്പോൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കാനും കുട്ടി അതിൻ്റെ കുറച്ചുകൂടെ ഇത് ചെയ്യും. അങ്ങനെ ഇമ്പ്രൂവ്മെൻറ്റ്. അപ്പം നേരത്തെ ഇതിൽ വന്ന് ജോയിൻ ചെയ്താലുള്ള ഗുണം, നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം വന്ന് ജോയിൻ ചെയ്ത് ഇതിനകത്തൊന്നും കിട്ടത്തില്ല. ഇത് നമ്മൾ പഠിക്കണ കാര്യമാണെങ്കിൽ നമുക്ക് ഓക്കെ പഠിച്ച് നമുക്ക് കിട്ടാം. ഫിസിക്കൽ പക്ഷേ അങ്ങനെയല്ല. ഫിസിക്കൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിന്യൂ ഇതിൻ്റെ പുറകെ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇതിനെന്തെങ്കിലും ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഓട്ടമാണെങ്കിൽ തന്നെ നമ്മൾ ഓടാൻ നേരം തന്നെ ആദ്യം നമ്മൾ കുറച്ച് ഓടുമ്പോഴേക്കും നമ്മൾ അണച്ചു പോകും, നമുക്ക് പറ്റത്തില്ല അവിടം വരെ അത്ര ഓടിയെത്താൻ. നമ്മളിത് റൊട്ടേഷൻ ഈ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ എന്താണ് നമ്മൾ പയ്യെ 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 ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നേരത്തെ എത്രയും നേരത്തെ വന്ന് ഇതിൽ ജോയിൻ ചെയ്യുക. ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ഞാൻ അവരോട് പറയുന്നതാണ്, ഇപ്പോൾ 8 9 10 ആ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളായിരിക്കും. അവർ സാറ്റർഡേ സൺഡേ അവരുടെ അവധി ദിവസങ്ങളിൽ വന്ന് ഇത് വന്ന് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ഇവർക്ക് എപ്പോഴാണ് നമുക്ക് ചെയ്യുന്ന ഒരു ഡേ സമയമുണ്ട്, നമുക്ക് 18 വയസ്സ് നമുക്ക് ഇത് ചെയ്യാം. ആ സമയം അവർ ട്രെയിൻഡായി ഓൾറെഡി. അവർക്ക് ഫസ്റ്റ് റാലിയിൽ തന്നെ നമുക്ക് കയറി നമുക്ക് ആ ജോലിയിൽ പ്രവേശിക്കാവുന്നതാണ്. കാര്യം ഏറ്റവും സേഫായിട്ടുള്ളൊരു ജോലിയാണ് നമുക്ക് കിട്ടുന്നതിൽ സെൻട്രൽ ഗവൺമെൻറ് ജോലിയാണ്. ആ ജോലി നമുക്ക് എത്രയും പെട്ടെന്ന് നേടാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അത് ഇതേപോലെ നമുക്ക് AFPT എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിൽ വന്ന് നമ്മൾ ട്രെയിനിങ് ചെയ്യുക. അതേപോലെ തന്നെ സാറന്മാരാണെങ്കിൽ എല്ലാ ട്രെയിനിങ് സെൻറ്ററിലും സാറന്മാരെല്ലാവരും എക്സാണ്. അപ്പോൾ അവർക്കറിയാം എന്താണ് അവിടെ ട്രെയിനിങ് ചെയ്യിക്കേണ്ടത്, അവർക്കറിയാം. ആ രീതിയിലുള്ള ട്രെയിനിങ് ആണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ. അപ്പം നമ്മൾ ഈ ഫിസിക്കലിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്. അപ്പം ഈ ഇത്രയും കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ റൺ കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത എന്താണ് ഒരു ഡെയിലി റുട്ടീൻ വരുമ്പോൾ?
റണ്ണിങ് കഴിഞ്ഞ ശേഷം നമ്മൾ ബാക്കിയുള്ള എക്സസൈസ് ചെയ്തതിന് ശേഷം പിന്നെ അവർക്ക് ഒരു അരമണിക്കൂർ റെസ്റ്റ് ഉണ്ടാവും. പിന്നെ അതിനുശേഷം ഓഫ്ലൈൻ ക്ലാസ്സുകളും കൊടുക്കുന്നുണ്ട് നമ്മൾ. അത് ഉച്ചയ്ക്ക് രാവിലെ 10 മണിക്ക് തുടങ്ങി കഴിഞ്ഞാൽ 1 മണി വരെയാണ്. ആ പല പല സബ്ജക്റ്റും എടുക്കുന്ന പല ടീച്ചർമാർ വന്ന് മാത്സ് ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും അങ്ങനെയുള്ള സയൻസിൻ്റെ ആണെങ്കിലും പല പല ടീച്ചേഴ്സ് വന്ന് ക്ലാസ് എടുത്ത് അത് നമുക്ക് ഇതും ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. അപ്പം ശരിക്കും ഈ അക്കാഡമിക് ക്ലാസ്സിൻ്റെ ഒരു ഇപ്പം റിട്ടേൺ ടെസ്റ്റിന് വേണ്ടിയിട്ട് എങ്ങനെയായിരിക്കും ഈ പ്രിപ്പയർ ചെയ്യുന്നത്? ഇപ്പം സാറ് പറഞ്ഞു ഇങ്ങനെ ഓരോ ടീച്ചേഴ്സ് വന്ന് എടുത്തു. അപ്പം അതിലും തന്നെ ഇപ്പം ബാക്ക്വേർഡായിട്ട് നിൽക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പം അവരെ എങ്ങനെയായിരിക്കും അതിനകത്തേക്ക് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരുന്നത്?
ഇപ്പം നമ്മൾ കൊടുക്കുന്ന പറയാൻ നേരം കുട്ടികൾ ഈ 8, 9, 10, 11, 12 ഇതിലുള്ള ക്വസ്റ്റ്യൻസൊക്കെ തന്നെയാണ് ഇവർ ഈ പഠിക്കുന്ന ക്വസ്റ്റ്യൻസൊക്കെ തന്നെയാണ് ഇതിലോട്ട് വരുന്നത്. അല്ലാതെ എക്സ്ട്രാ പുറത്തുനിന്ന് ഒരു ക്വസ്റ്റ്യൻസും വരാറില്ല.
ക്വസ്റ്റ്യൻസും ഇല്ല.
പിന്നെ അവർക്ക് പിന്നെ ബാക്കിൽ നിന്ന് നമ്മൾ ഇത് ഒരു സപ്പോർട്ട് എന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻസ് മാസങ്ങൾ എന്താണ് ആഴ്ചയിൽ ടീച്ചർമാർ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കി അവർക്ക് ഇത് ചെയ്ത് കൊടുക്കും, അതിൻ്റെ പ്രിപ്പയർ ചെയ്യുന്ന ഇതുണ്ട്. അപ്പം അങ്ങനെ അവർക്ക് ഇമ്പ്രൂവ് ചെയ്യാവുന്നതാണ് ഇത്.
ഓക്കെ. അപ്പോൾ നമുക്കിനി ഫാമിലിയെ പരിചയപ്പെട്ടാലോ?
ഇത് അച്ഛൻ ഉദയൻ എന്നാണ് പേര്, അമ്മ സ്മിഷ. ഇത് മാമൻ്റെ രണ്ട് മക്കള് അനുവും ആരാധ്യയും. ഇത് അമ്മയുടെ അമ്മ അംബിക എന്നാണ് പേര്. ഇതെൻ്റെ അനിയത്തി ശിവപ്രിയ. ഇത് കസി സിസ്റ്റർ അക്ഷയ.
അപ്പം എന്താണ് അച്ഛനും അമ്മയ്ക്കും പറയാനുള്ളത്? ആദ്യം അച്ഛൻ തന്നെ പറയും.
മോൾക്ക് ചെറുപ്പത്തിലെ തന്നെ ഈ സിവിലിൽ പോകണം എന്നുള്ളൊരു ആഗ്രഹക്കാരിയായിരുന്നു. എപ്പോഴും സ്കൂൾ തലത്തിലാണെങ്കിലും ഓടാനും മറ്റുള്ള സ്പോർട്സിലൊക്കെ പങ്കെടുക്കുമായിരുന്നു. അതുപോലെ തന്നെ പിന്നെ വളർന്നു വരുന്തോറും അവൾ ഫുട്ബോളിൽ ചേർന്നു. അങ്ങനെ നല്ല രീതിയിൽ ഫുട്ബോൾ കളിക്കുകയും പല ജില്ലാ തലത്തിൽ വരെയും ആ മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്.
ഓക്കെ.
പിന്നീടാണ് ഇങ്ങനൊരു കാര്യം പറഞ്ഞ് എനിക്ക് ഇന്ന പോലെ ഒരു അക്കാഡമി ഉണ്ട് AFPT, അപ്പോൾ അതിൽ ചേരണം വെച്ചാന്ന് പറയും. അങ്ങനെ അതിൽ ചേർന്നതോടുകൂടി മോളുടെ ഒരു ടേണിങ് പോയിന്റ് ആണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതിൽ നമ്മുടെ സതീശൻ സാറ് വളരെ ഒരു നല്ലൊരു ക്യാരക്ടറാണ്. അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിലാണ് മോള് കൂടുതലും ട്രെയിൻ ചെയ്തത്. ആ ട്രെയിൻ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് മോൾക്കിപ്പോൾ ഈ നേവിയിൽ സെലക്ഷൻ കിട്ടാൻ തന്നെ കാരണം. ഫിസിക്കലും മെഡിക്കലും ഒക്കെ ടഫാണെന്നിപ്പോൾ ഞാൻ പറയേണ്ട അറിയാമല്ലോ.
അതെ അതെ,
അപ്പോൾ അത് ഫിറ്റാക്കി എടുത്തത് നമ്മളുടെ ഈ അക്കാഡമിയിൽ ചേർന്നത് കൊണ്ട് തന്നെ AFPT-യിലാണ്.
AFPT ആണ്.
അതുകൊണ്ട് തന്നെയാണ് ഇത്ര എനിക്ക് പറയാനുള്ളത്. ഏതായാലും സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇനിയും ഇതുപോലുള്ള തലമുറേനെ വാർത്തെടുക്കാൻ നമ്മളുടെ ഈ അക്കാഡമിക്ക് കഴിയട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്.
ഓക്കെ, thank you. അമ്മയ്ക്കിനി എന്താ പറയാനുള്ളത്?
കൊച്ചിലെ മുതൽ സ്പോർട്സിനോടൊക്കെ നല്ല താല്പര്യമായിരുന്നു. പിന്നെ ഡിഫൻസ് ഒരു അഞ്ചാം ക്ലാസ്സൊക്കെ കഴിയുമ്പോൾ ആ ഒരു ഡിഫൻസിൽ പോകണമെന്നുള്ളൊരു ആ ഒരു കൊച്ചിലെ മുതലുണ്ടായിരുന്നു അവൾക്ക്. പിന്നെ ഫുട്ബോളൊക്കെ കളിക്കുമായിരുന്നു. അപ്പോൾ ഫിസിക്കലൊക്കെ സതീശ സാറ് നല്ലോണം നല്ലൊരു ഇതായിരുന്നു.
ഓക്കെ.
പിന്നെ കോച്ച് ക്ലാസ് നല്ലതായിരുന്നു. പിന്നെ ഈ എക്സാം കഴിഞ്ഞിട്ട് ഒരു ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നു ഈ SSRൻ്റെ, അതൊക്കെ നല്ലോണം എടുത്തായിരുന്നു AFPTന്ന്.
ഓക്കെ. അപ്പം ഈ ശരിക്കും ഇങ്ങനെ ഒരു ആഗ്രഹം ഇങ്ങനെ പറഞ്ഞ സമയത്ത് എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു അതോ ഫാമിലി ആയാലും അല്ലെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് അല്ലെ നെയ്ബേഴ്സ് അങ്ങനെ ആരെങ്കിലുമൊക്കെ അയ്യോ അതെന്തിനാ ഒരു പെൺകുട്ടിയല്ലേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കമന്റ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
സപ്പോർട്ടായിരുന്നു. ഇല്ല, അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല.
ആ,
ഫുൾ സപ്പോർട്ടായിരുന്നു.
പുഴകളോ
ഫാമിലിയും
എല്ലാം
വഴികളോ തിര തൊടുന്ന
ഫ്രണ്ട്സും എല്ലാവരും സപ്പോർട്ടായിരുന്നു.
ഓക്കെ.
പുതിയ കരകളോ.
യെസ്, അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടത് AFPTയുടെ നിരവധി അനവധി റിസൾട്ടുകളിൽ ഒരെണ്ണം മാത്രമാണ്. ഇതുപോലെ ധാരാളം റിസൾട്ട് AFPTക്ക് സ്വന്തമായി അവകാശപ്പെടാനുണ്ട്. സോ അതൊക്കെ നമുക്ക് വഴിയെ കാണാം. തൽക്കാലം ബൈ.
എടാ ദിനേശാ, ഇങ്ങനെ പോത്ത് പോലെ വളർന്നതല്ലാതെ കാശിന് ഗുണമില്ല.
ഇവനൊക്കെ ഇനി നന്നാവോ ആവോ.
The one thought that can change your life. India. ഉള്ളിൽ ഇന്ത്യ എന്ന വികാരമുള്ള ഏത് ചെറുപ്പക്കാരനും വിലപ്പെട്ടതാണ്. അവനെ കാത്തുരക്ഷിക്കാനും അവന്റെ ജീവിത നിലവാരം ഉയർത്താനും ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ്. ജീവിതത്തിൽ ഉയരങ്ങളിലെത്തണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹമുള്ള യുവാക്കൾ, നിങ്ങളെയാണ് ഭാരതത്തിന് ആവശ്യം.
AFPT, India's No. 1 Armed Force Pre-Recruitment Training Academy.